ഷൂട്ടിംഗ് സെറ്റുകളിലെ ഒളിച്ചും പാത്തുമുള്ള നാലു വർഷത്തെ പ്രണയം. മലയാള സിനിമാ ലോകം മുഴുവൻ പരസ്യമായ രഹസ്യ പ്രണയം. ഒടുവിൽ ഊഹാപോഹങ്ങളെല്ലാം അവസാനിപ്പിച്ച് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് jayaram Parvathyയുടെ കഴുത്തിൽ താലി ചാർത്തിയത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു. അന്ന് ഇരുവരുടെയും വിവാഹ വാർത്തയറിഞ്ഞ് ക്ഷേത്രമുറ്റത്ത് ആയിരങ്ങളാണ് തടിച്ചുകൂടിയത്. പിന്നാലെ chennaiയിലേക്ക് ചേക്കേറിയ ആ താരദാമ്പത്യം വളർന്നതും മൊട്ടിട്ടതുമെല്ലാം ജാനകി നഗറിലെ ഈ മനോഹരമായ വീട്ടിലായിരുന്നു. മലയാള സിനിമയിലെ സൂപ്പർ താരമായി jayaram കുതിച്ചു കയറിയപ്പോൾ ശരിക്കും വീട്ടമ്മയായി മാറുകയായിരുന്നു parvathy. വെറുതെയല്ല ഭാര്യയിലെ ഭാര്യയെ പോലെ തന്നെ. രണ്ടു മക്കളുടെയും കാര്യങ്ങൾ നോക്കി സന്തോഷത്തോടെ പരിഭവങ്ങളില്ലാതെ parvathy കഴിഞ്ഞു. സിനിമ വിട്ടാൽ chennaiയിലേക്ക് ഓടി വരാനായിരുന്നു jayaram ആഗ്രഹിച്ചത്. മക്കൾക്ക് വെക്കേഷനായാൽ എല്ലാ തിരക്കുകളും ഒഴിവാക്കി പിന്നീട് അവർക്കൊപ്പവും. ഒരു മാനേജറെ പോലും വെക്കാതെയാണ് jayaram ഇപ്പോഴും കരിയറിൽ തുടരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുമ്പോൾ മറന്നുപോകുന്നത് വീട്ടിലെ കാര്യങ്ങളും കുട്ടികളുടെ പിറന്നാളുകളും വിശേഷങ്ങളും ഒക്കെയായിരിക്കും. മാത്രമല്ല, വർഷങ്ങൾക്ക് മുമ്പെടുത്ത അതേ ഫോൺ നമ്പർ തന്നെയാണ് jayaram ഇന്നും ഉപയോഗിക്കുന്നത് പോലും. ആര് വിളിച്ചാലും ഫോണെടുക്കും, സംസാരിക്കും. അതിലൊന്നും യാതൊരു തലക്കനവും തലക്കനവും അന്നും ഇന്നും ഈ നടൻ സൂക്ഷിക്കാറില്ല. ഭർത്താവിൻ്റെ ഈ സ്വഭാവങ്ങളും തിരക്കുകളുമെല്ലാം കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയാണ് Parvathyയും ഒപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ദാമ്പത്യത്തിൽ ഒരിക്കൽ പോലും ഒരു കരട് പോലും വീണിട്ടില്ല. പരസ്പരമുള്ള വിശ്വാസത്തിൻ്റെയും മനസ്സിലാക്കലിൻ്റെയും അടയാളമാണത്. ഇപ്പോഴിതാ മക്കൾ രണ്ടുപേരും വിവാഹിതരായതിൻ്റെ സന്തോഷത്തിൽ നിൽക്കവേ തൻ്റെ അറുപതാം പിറന്നാൾ അതിഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് താരകുടുംബം. എല്ലാം മക്കളുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തപ്പോൾ വീണ്ടും ഒരു വിവാഹത്തിന് കൂടി അരങ്ങൊരുങ്ങുകയായിരുന്നു. മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂരിൽ വെച്ച് നടന്ന ആ താരവിവാഹത്തിൻ്റെ ഓർമ്മകൾ പുതുക്കി chennaiയിലെ പ്രിയപ്പെട്ടവർക്ക് മുന്നിലാണ് Jayaramഉം Parvathyയും ഇന്ന് വീണ്ടും വിവാഹിതരാകുന്നത്. അതിൻ്റെ നിറസന്തോഷത്തിലാണ് താരകുടുംബം ഇപ്പോഴുള്ളത്. അതേസമയം chennaiയിൽ വമ്പൻ ആഘോഷങ്ങളാണ് ഒരുങ്ങുന്നത്. ചടങ്ങുകൾ പ്രകാരം അറുപതാം വയസ്സിലും എഴുപതാം വയസ്സിലും ഭാര്യയ്ക്ക് ഒരു താലി കൂടി ചാർത്തണം എന്നാണ് രീതി. അത് സഹോദരിയാണ് തയ്യാറാക്കി നൽകുക. ഇപ്പോൾ ആ താലി തയ്യാറായി വീട്ടിലിരിപ്പുണ്ട്. അത് കെട്ടാനുള്ള ഒരുക്കത്തിലാണ് jayaram. ഗുരുവായൂരിൽ വെച്ച് താലി ചാർത്തണം എന്നായിരുന്നു Parvathyയുടെയും ആഗ്രഹം. എന്നാൽ അറുപത് വയസ്സായത് എല്ലാവരും അറിഞ്ഞാലോ എന്ന് കരുതി jayaram സമ്മതിച്ചില്ലെന്ന് തമാശ കലർന്ന പരിഭവത്തിൽ parvathy പങ്കുവച്ചു. ഇതുപോലെ സന്തോഷത്തോടെ ഒരു നൂറ് വയസ്സുവരെ ഞങ്ങൾക്ക് ഒന്നിച്ചു ജീവിക്കാൻ കഴിയണം എന്ന ആഗ്രഹമാണ് Parvathyക്കുള്ളത്. അതേസമയം താരദമ്പതികളുടെ താലികെട്ട് വീണ്ടും കാണാനുള്ള ആഗ്രഹത്തിലാണ് ആരാധകരുമുള്ളത്. ആരാധകരെക്കാൾ ഉപരി മക്കളാണ് ആ ധന്യമുഹൂർത്തം കാണാൻ കാത്തിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.